എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകളുമായി നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവമൊരുക്കിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മെസ്സേജ് ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ ആഴ്ചയുടെ തുടക്കം മുതൽ അറ്റ്ലാന്റയിൽ വചനം ശുശ്രൂഷിപ്പാൻ ദൈവം ഭാഗ്യമൊരുക്കി. നാളെയും മറ്റന്നാളും മയാമിയിൽ ദൈവവചനം പങ്കുവെക്കാൻ കടന്നു പോകുന്നു. പ്രാർത്ഥനയിൽ ഓർക്കുക. നിങ്ങളുടെ സ്നേഹിതരുണ്ടെങ്കിൽ അവരോട് ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുവാനായിട്ട് ആവശ്യപ്പെടുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. അവിടെ പറയുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ വിശ്വാസത്തിന്റെ അനുഗ്രഹീത വചനങ്ങൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തു. യേശുവിൻ്റെ വചന പഠിപ്പിക്കലുകൾ ശ്രദ്ധിച്ചാൽ അതിൽ ഹൈലൈറ്റ് ചെയ്ത് നിന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നിത്യജീവൻ. രണ്ട്, രക്ഷ. മൂന്ന്, സ്വർഗീയ പിതാവിനെ കുറിച്ചുള്ള വെളിപ്പാടുകൾ. അതുവരെ മനുഷ്യന് ദൈവത്തെക്കുറിച്ചുണ്ടായിരുന്ന ചിന്തകളും അറിവുകളുമൊക്കെ വ്യത്യസ്തമായിരുന്നു. മറ്റെവിടെയോ മനുഷ്യന് കാണാൻ കഴിയാത്ത അദൃശ്യ സ്ഥലത്തിരുന്നു കൊണ്ട് സകലത്തെയും നിയന്ത്രിക്കുന്ന ഒരു യജമാനന്റെ ചിത്രമാണ് ദൈവത്തെക്കുറിച്ച് മനുഷ്യനുണ്ടായിരുന്നത്. എന്നാൽ യേശു കർത്താവ് ഭൂമിയിൽ കടന്നു വന്നപ്പോൾ പിതാവ് എന്ന ഒരു പദം ദൈവത്തെ അഭിസംബോധന ചെയ്യുവാൻ മനുഷ്യർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും ഉടനീളം താൻ ഈ സ്വർഗീയ പിതാവിനെ കുറിച്ചിട്ടുള്ള ബന്ധത്തെ താൻ വരച്ചു കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ നാം വായിച്ച വചനത്തിനകത്ത് പറയുന്നു, നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട്. ആ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി എപ്പോഴും കരുതിയിട്ടുണ്ട്. നമ്മെ പരിപാലിക്കുവാൻ, നമ്മെ പരിപോഷിപ്പിക്കുവാൻ, നമ്മളെ അനുഗ്രഹിക്കുവാൻ, നമ്മുടെ സമൃദ്ധിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന, മുൻകൂട്ടിയെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവ്. ഇവിടെ പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്. ഈ ഭൂമിയിലുള്ള നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട. സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിനെ ഏറ്റവും അധികം നിരാശപ്പെടുത്തുന്ന അല്ലെ ആകുലപ്പെടുത്തുന്ന വിഷയങ്ങളാണ് ആഹാരം, സ്വന്തം ജീവനായിട്ടുള്ള ഭക്ഷണം, നിലനിൽപ്പ് എന്നീ വിഷയങ്ങൾ. എന്നാൽ വളരെ സിമ്പിളായിട്ട് യേശു പറയാണ്, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കരുതണ്ട, ഭാരപ്പെടണ്ട. നിങ്ങളുടെ അധ്വാനം നിങ്ങൾ അധ്വാനിക്കുക, എന്നാൽ അതിനേക്കാൾ ഉപരി നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കരുതലുകൾ തക്ക സമയത്ത് ദൈവം ഒരുക്കിക്കൊള്ളും. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി കരുതിയിട്ടുണ്ടെന്നുള്ളൊരു സത്യം നിങ്ങൾ മറക്കരുത്. ദൈവം പ്രവർത്തിക്കും. നമ്മുടെ ആത്മീയ വിഷയങ്ങൾക്ക് ദൈവം കരുതിയിട്ടുണ്ടെന്ന് പലർക്കും ബോധ്യമുണ്ട്. എന്നാൽ പലരും കഷ്ടപ്പെടുന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുന്നൊരു മേഖല എൻ്റെ ദൈനംദിന ജീവിതത്തിന് വേണ്ടി ആര് കരുതും എന്നുള്ളതാണ്. ഇവ രണ്ടും കരുതുവാൻ ദൈവം വിശ്വസ്തനാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഭവനത്തിലെ മംഗോളിയിൽ നിന്നൊരു മിഷണറി കടന്നു വരാനിടയായി തീർന്നു. അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്തപ്പോൾ താൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന സമയത്ത് താനൊരു ബുദ്ധമത വിശ്വാസിയായിരുന്നു. അതിൽ നിന്ന് താൻ വിശ്വാസത്തിലേക്ക് യേശുക്രിസ്തുവിനെ അറിയുവാനും ആത്മീക ആ ചുവടുവെപ്പുകൾ എടുത്തപ്പോൾ തൻ്റെ വീട്ടിൽ നിന്ന് വളരെ എതിർപ്പുകളുണ്ടായി. താൻ സുവിശേഷത്തിന് വേണ്ടി അങ്ങനെ ചുവടെടുത്ത് വീട്ടിൽ നിന്ന് പുറത്താക്കി. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ മാതാപിതാക്കന്മാർക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു സത്യമുണ്ട്. അദ്ദേഹത്തെ മടക്കി വിളിച്ചു. അദ്ദേഹം പിന്നീട് ഒരു മിഷണറിയായിട്ട് ദൈവം തന്നെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് അയക്കാനായിട്ട് ഇടയായി. ആ സമയത്ത് ആ രാജ്യത്തേക്ക് കടന്നു പോകാൻ താൻ കാൽനടയായിട്ടാണ് കടന്നു പോകുന്നത്. എന്നാൽ അതിന് വേണ്ടിയ ചില ഫൈനാൻഷ്യൽ നീഡൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പോകുന്നു എന്നറിഞ്ഞപ്പോൾ മാതാപിതാക്കന്മാർ അദ്ദേഹത്തെ ആദ്യം നിരുത്സാഹപ്പെടുത്തി. പിന്നീട് പറഞ്ഞു, നീ അവിടേക്ക് പോവുകയാണെങ്കിൽ നിന്നെ ആരാണ് സഹായിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എന്നെ സഹായിക്കാൻ ആരുമില്ല. മാതാപിതാക്കന്മാർ അവർക്ക് ഉള്ള ആ സാമ്പത്തികത്തിൽ നിന്ന് അവരുടെ കയ്യിലുള്ളതെല്ലാം ഈ മകൻ്റെ കൈ കൊടുത്തു. പിന്നീട് അദ്ദേഹത്തിന് കീഴിൽ 3 സഹോദരന്മാരും കുടുംബത്തിൻ്റെ അംഗങ്ങളടക്കം 5 പേര് കഴിയാനുള്ള പണമാണത്. എന്നാൽ അത് വിശ്വാസത്തോടെ ഈ പിതാവ്, അദ്ദേഹം ഒരു ബുദ്ധമത വിശ്വാസിയാണെങ്കിൽ കൂടെ തൻ്റെ മകൻ്റെ വിശ്വാസത്തെ കണ്ട് അത്ഭുതപ്പെട്ടിട്ട് താൻ ആ പണം തൻ്റെ മകന് കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയി സുവിശേഷം അറിയിക്കുക. അദ്ദേഹം ഏകദേശം 2 മാസം കഴിഞ്ഞ് തിരിച്ച് ഭവനത്തിൽ കടന്നു വന്നപ്പോൾ ഒരു ഭാരം തൻ്റെ ഉള്ളിലുണ്ട്. എങ്ങനെയാണ് ഈ മാതാപിതാക്കന്മാരെ കഴിഞ്ഞ 2 മാസം ഉപജീവിച്ചത്? എങ്ങനെയാണ് അവരുടെ സഹോദരന്മാർ ഭക്ഷണം കഴിച്ചത്? കാരണം ഉള്ളതെല്ലാം തനിക്ക് തന്നു. അദ്ദേഹം തിരിച്ചു മടങ്ങി വന്ന് പിതാവിനോട് ഈ ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് പിതാവെ കാര്യങ്ങളൊക്കെ നടന്നത്? ഉടനെ പിതാവ് ഈ മകന് കൊടുത്ത മറുപടി ഇപ്രകാരമാണ്, നിന്റെ ദൈവം ഞങ്ങളെ സഹായിച്ചു. അദ്ദേഹം ചോദിച്ചു, അതെങ്ങനെയാ? ഈ പിതാവ് ഒരു ടാക്സി ഡ്രൈവറാണ്.
ടാക്സി ഡ്രൈവറായിട്ടുള്ള ഈ മനുഷ്യന് എല്ലാ ദിവസവും അത്ര ഓട്ടമൊന്നും കിട്ടത്തില്ല. പല സ്ഥലങ്ങളിൽ കാത്തു കിടന്നാലേ ഓട്ടം കിട്ടത്തുള്ളൂ. അദ്ദേഹം പറഞ്ഞത്, നിന്നെ ഞങ്ങൾ ആ സുവിശേഷീകരണത്തിന് വേണ്ടി സഹായിച്ചതിൻ്റെ അന്നു മുതൽ എനിക്ക് നിർത്താതെയുള്ള ഓട്ടമാണ്. എനിക്ക് കഴിഞ്ഞ 2 മാസത്തിനകത്ത് തനിക്ക് കിട്ടിയ പണമെന്ന് പറയുന്നത് 4 മാസത്തിൻ്റെ പണം തനിക്ക് കിട്ടി. താൻ പറഞ്ഞത് ആളുകൾ തനിക്ക് ദയവ് തോന്നി അധികം പണം കൊടുത്തു. അപ്പോൾ ആ മനുഷ്യൻ അതൊരു വലിയ വിശ്വാസമായി. നോക്കുക, ദൈവം കരുതുന്ന ദൈവമാണ്. അതിന് ദൈവത്തിന് മുഖപക്ഷമില്ല. ആരൊക്കെ ദൈവത്തിന് വേണ്ടി വിശ്വാസത്തോടൊരു ചോട് വെക്കുന്നു അവർക്കൊക്കെ വേണ്ടി ദൈവം കരുതും. ഈ ബുദ്ധമത വിശ്വാസിയായ ഈ പിതാവും മാതാവും പിന്നീട് കർത്താവിനെ അറിയുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു പിതാവുണ്ട്, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു പിതാവുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ മനുഷ്യന് വേണ്ടി ദൈവം അത്ഭുതകരമായിട്ട് വഴിയൊരുക്കിയെങ്കിൽ, ദൈവത്തെ വിശ്വാസമില്ല, ദൈവത്തെ ആദ്യമായിട്ടാണ് അറിയുന്നത്, ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ഉള്ള അറിവിലും തൻ്റെ ഉള്ള ആ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് വിശ്വാസത്തോടൊരു ചോട് വെച്ചപ്പം ദൈവം കരുതിയെങ്കിൽ നമുക്ക് വേണ്ടി ദൈവം എത്രയധികം കരുതും. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ഉറപ്പിക്കട്ടെ. നിങ്ങളുടെ നിത്യജീവനായി മാത്രമല്ല, ഈ ഭൂമിയിലേക്ക് വേണ്ടിയിട്ടുള്ളതും ദൈവം കരുതിയിട്ടുണ്ട്. ഞാനതിനെങ്ങനെ വിളിക്കും, ദൈവത്തിൻ്റെ പക്കൽ ഒരു ഇറ്റേണൽ ഇൻഷുറൻസ് പോളിസി ഉണ്ട്. ആരൊക്കെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു അവർക്ക് യേശു ഓഫർ ചെയ്യുന്നത് ഇറ്റേണൽ ഇൻഷുറൻസ് പോളിസിയാണ്. അതായത് നിത്യജീവനിലേക്ക് വരെയുള്ള ഒരു ഇൻഷുറൻസ് പോളിസി. ഈ ഭൂമിക്കകത്ത് അതിനകത്ത് കവറേജ് ഉണ്ട്, നമ്മുടെ നിത്യജീവന് വേണ്ടിയിട്ടുള്ളതിനും അതിനകത്ത് കവറേജ് ഉണ്ട്. അതുകൊണ്ട് ആ ഇൻഷുറൻസ് പോളിസി നിങ്ങൾ മിസ് ചെയ്യരുത്. ആ ഇൻഷുറൻസ് പോളിസി നിങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് ഒരു തീരുമാനം എടുക്കുക. യേശുവിനെ സ്വന്തം രക്ഷിതാവാം കർത്താവുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. അതിനൊരു കാര്യം ചെയ്താൽ മതി. യേശു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപത്തിന് വേണ്ടി താൻ ക്രൂശിക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, അതേ യേശു ക്രിസ്തു എന്നെ ചേർക്കുവാൻ വീണ്ടും വരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ്കൊണ്ട് യേശു തന്നെ കർത്താവും രക്ഷിതാവും ആണ് എന്ന് നിങ്ങൾ ഇപ്പോൾ ഏറ്റുപറയുക, പ്രാർത്ഥിക്കുക. യേശുവെ, ഞാൻ അങ്ങേ എൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നു, അങ്ങനെ ജീവിതത്തിൽ ഇന്നു മുതൽ കർത്തൃത്വം ഏറ്റെടുക്കണമേ, എൻ്റെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിൻ്റെ അസാന്നിധ്യം നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ നിമിഷം തന്നെ വിശ്വാസത്താൽ കടന്നു വരും. ആ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചുവെങ്കിൽ നിങ്ങൾ ഈ ഇറ്റേണൽ ലൈഫ് ഇൻഷുറൻസ് പോളിസിയുടെ ഭാഗമായി തീർന്നിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം കർത്താവ് കരുതും. ഇതെൻ്റെ സാക്ഷ്യമാണ്, ഇത് നിങ്ങളുടെ സാക്ഷ്യമായി തീരട്ടെ. ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ അവസാനിപ്പിക്കുക. God bless you.